ആളുകളുടെ സംശയമാണ് പൊതുവിൽ, ഈ ശാരീരികമായി ക്ഷമതയുള്ളവരാണ് ഹജ്ജ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റൂല. എന്താണ് അക്കാര്യത്തിലുള്ള ഒരു നിലപാടെന്ന് അറിയണം. അതേമാതിരി തന്നെ രണ്ടാമത്തൊരു കാര്യം, ഈ ഹജ്ജിന് പ്രത്യേകമായി ഇപ്പോൾ നിസ്കാരത്തിന് പ്രാർത്ഥനകളുണ്ട്, ചെല്ലേണ്ട രീതികൾ കാണുന്നുണ്ട്, നോമ്പിന് പലതും എടുക്കുന്നുണ്ട്. അതുപോലെ ഹജ്ജിന് പ്രത്യേകമായി പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കി വെക്കേണ്ടതുണ്ടോ എന്നൊരു സംശയം. മൂന്നാമത്തൊന്ന്, ഹജ്ജിൻ്റെ ഭാഗം മദീനത്ത് പോകൽ ഹജ്ജിൻ്റെ റുക്കിനുകൾ അതിൻ്റെ ഇതിൽ നിബന്ധനകളിൽപ്പെട്ടതാണ്.
അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ ചോദിച്ചത് പിന്നെ എന്തായിരുന്നു?
ആരോഗ്യക്ഷമതനെ കുറിച്ച്.
ആരോഗ്യ, അതായത് ഖുർആനിൽ മനിസ്തത്ത ഇലൈഹി സബീല എന്നുണ്ട്. അപ്പോൾ അതിന് പഴയ കാലത്തെ ആളുകൾ പറയാറുള്ളത് തടിയാലും മുതലാലും വഴിയാലും സൗകര്യപ്പെടുന്നവർ ഹജ്ജ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഹജ്ജിൽ പ്രധാനമായും ഹജ്ജ് ചൊല്ലൽ പ്രധാനമല്ല, ചെയ്യൽ പ്രധാനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തവാഫാണെങ്കിൽ തവാഫ് നമ്മൾ നടന്ന് ചെയ്യണം. സൈ ആണെങ്കിലും സഫയിൽ നിന്ന് മർവയിലേക്ക് ഏകദേശം 450 മീറ്ററാണ്. ഇപ്പോൾ 7 തവണ നടക്കുമ്പോൾ ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ അതുണ്ടാവും. പിന്നെ ഏതൊരാൾക്കും താമസം കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഹജ്ജിനൊക്കെ വേണ്ടിയാകുമ്പോൾ തിരക്കാകുന്നത് കൊണ്ട് കുറേ ദൂരത്തായിരിക്കും, ചിലപ്പോൾ നടന്നിട്ടായിരിക്കും ഹറമിലേക്ക് വരികയും പോവുകയും വേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ മുസ്ദലിഫ തൊട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും നടക്കണം. എല്ലാ ദിവസവും ജംറയിലേക്ക് കല്ലെറിയാൻ പോകാനും നടക്കണം. അപ്പം നടത്തപ്രധാനമായ ഇബാദത്താണ് ഹജ്ജ്. അതുകൊണ്ട് ആരോഗ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് പോകുന്ന ആളുകൾ ആരോഗ്യപൂർവ്വം അതിനുവേണ്ടി ഒരുങ്ങണം എന്നതാണ്. അവർ വല്ല മരുന്നും കുടിക്കുന്ന ആളുകളെ മരുന്നൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഡോക്ടറുടെ കുറിപ്പടിയും അതിൻ്റെ കൂടെ വേണം. പിന്നെ അവിടുന്ന് നമ്മൾ ആരോഗ്യത്തെ സംരക്ഷിക്കണം. അത് എല്ലാ ദിവസങ്ങളും ഒരു 6 മണിക്കൂർ നമ്മൾ ഉറങ്ങിയാൽ പിറ്റേന്നത്തെ ദിവസം നമുക്ക് ഉറക്കച്ചടവില്ലാതെ ക്ഷീണം വരാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ എന്ത് ഭക്ഷണമാണോ അവിടുന്ന് കിട്ടുന്നത് അത് നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. എനിക്ക് ആ ടേസ്റ്റ് പറ്റില്ല, അല്ലെ ഇത് പറ്റില്ല എന്ന നിബന്ധന, മാനസികമായ ഒരു ഒരുക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. പിന്നെ വെള്ളം
അപ്പം അതിൻ്റെ അർത്ഥം ഒരു സാധനം ഇപ്പോൾ പൊതുവെ എല്ലാവരും ഹജ്ജ് ചെയ്യാൻ ഏറ്റവും അവസാനത്തെ ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് വെക്കുന്നതിനെക്കാട്ടിയും ഏറ്റവും ആരോഗ്യമുള്ള സമയത്താണ് ചെയ്യുന്നത്.
തീർച്ചയായും ആരോഗ്യകരമായ സമയം.
അതാണ് അതിൻ്റെ ഒരു ആത്മ
മറ്റ് രാജ്യങ്ങളിലുള്ള ഹാജിമാരെ നമ്മൾ നോക്കിയാൽ നമ്മളെപ്പോലെ വയസ്സന്മാരായ ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നൊരു കർമ്മമല്ല അത്. യുവാക്കളായ നല്ലൊരു നിര, യുവതികളായ നല്ലൊരു നിരയാണ് മറ്റു പല രാജ്യങ്ങളിൽ വരുന്നത്. അതിനെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അവിടെ എത്തിയതിനു ശേഷം അവിടുന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തണുപ്പ് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് കഫക്കെട്ട് വരും, ജലദോഷം വരും, പനി വരും. ഹറമിലൊക്കെ വെച്ചിരിക്കുന്ന സംസമിലും ഭൂരിപക്ഷവും തണുപ്പ് ശീതീകരിച്ച സംസമാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ആ കൂട്ടത്തിൽ ഗൈർ മുബറത്ത്, not called എന്ന് എഴുതിയ സംസം കാണാം, തണുപ്പിക്കാത്തത്. അത് കുടിച്ചാൽ മതി നമ്മളധികം. മറ്റേത് നമ്മുടെ ശരീരം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കഫക്കെട്ട് ജലദോഷമൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവും. പിന്നെ അവിടെ ഹോസ്പിറ്റൽ സംവിധാനം എന്ന് പറയുന്നത് സൗദി സർക്കാരിൻ്റെതും ഇന്ത്യൻ സർക്കാരിൻ്റെതും ഉണ്ടാവും. എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ അവരെ പെട്ടെന്ന് കാണിക്കുക, അതിന് ചികിത്സ തേടണം. നമ്മളത് ചില ചെറിയ ചെറിയ അസുഖങ്ങൾ നമ്മൾ കൊണ്ടു നടന്ന് വലുതാക്കും, അത് ചെയ്യരുത്. ആദ്യം തുടക്കത്തിൽ തന്നെ അതിനുള്ള ഇപ്പോൾ ഒരാൾക്ക് പനി വന്നാൽ അയാൾ ഡോളോ ആണോ അല്ലെങ്കിൽ പെനഡോളോ ആണോ ഉപയോഗിക്കുന്നതെങ്കിൽ അത് രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, രാത്രി ഒന്ന് കുടിച്ച് റെസ്റ്റ് എടുത്താൽ ഒരു പക്ഷേ അയാൾക്കത് മാറിക്കിട്ടും. അയാൾ അതുമായി നടന്നാൽ പിന്നെ അത് കൂടി കൂടി വരും. ഡോളോ ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഡോക്ടർ എന്താണോ പറഞ്ഞത് അത് പ്രകാരം നമ്മൾ ചെയ്യുക എന്ന കാര്യമാണ്.
രണ്ടാമത്തെ
രണ്ടാമത്തെ കാര്യം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. അത് അതിൻ്റെ തുടർച്ചയിൽ വരുന്നതാണ്. കാരണം ഇത് ചെയ്യൽ പ്രധാനം. നിങ്ങൾ ഈ തവാഫ് ചെയ്താൽ മതി. തവാഫിൽ നിർബന്ധമായും ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് പ്രാർത്ഥനകൾ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. ഒന്ന് തുടക്കത്തിൽ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് ഹജറുൽ അസ്വദിൻ്റെ നേരെ നമ്മൾ കൈ ഉയർത്തി തവാഫ് നമ്മൾ ആരംഭിക്കുന്നു. ഓരോ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നു.
അഭിവാദ്യം ചെയ്യുന്നു.
ഓരോ റൗണ്ടിലും ഹജറുൽ അസ്വദ് എത്തുമ്പോൾ ഇത് ആവർത്തിക്കുന്നു. തുടക്കത്തിൽ അല്ലാഹുമ്മ ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹ്ദിക വ ഇത്തിബാഅൻ ലി സുന്നത്തി നബീക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രാർത്ഥനയുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. പിന്നെ റുക്നുൽ യമാനി തൊട്ട് റുക്നുൽ ഹജർ വരെ നമുക്ക് ഇസ്ലാമിലെ സമഗ്രമായ വിശുദ്ധ ഖുർആൻ പറയുന്ന ഹജ്ജിൻ്റെ ഭാഗം പറയുന്നിടത്ത് എന്ന് പറഞ്ഞാൽ അൽ ബഖറയിലെ 190 മുതൽ 210 വരെയുള്ള ഹജ്ജ് ഭാഗത്ത് ഹജ്ജിനെ വളരെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ തീർത്ഥാടകരും പോകുന്നതിന് മുമ്പ് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ പ്രാർത്ഥനയുള്ളത്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന ആവർത്തിച്ച് ചെല്ലുകയും വേണം. ഇതല്ലാത്ത സമയങ്ങളിൽ എന്തും അവർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. സഈനിടയിലും എന്തും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അത് നമുക്ക് ഇന്ന റൗണ്ടിൽ ഇന്ന പ്രാർത്ഥന എന്നൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തർ എഴുതി ഉണ്ടാക്കിയത് മാത്രമാണ്.
ഇല്ല, അതെ.
അതല്ലാത്ത ഖുർആനിൽ വന്ന പ്രാർത്ഥനകൾ, ഹദീസിൽ വന്ന പ്രാർത്ഥനകൾ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇത് തന്നെയാണ് ആ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലിയാൽ മതി. അത് നിർബന്ധമല്ല. അറബിയിൽ ചൊല്ലുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. കാരണം അറബിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളെ വെല്ലാനൊന്നും നമ്മളെ മലയാളം കൊണ്ടൊന്നും കഴിയില്ല.
സലം സലം
കാരണം ഊതീതു ബി ജവാമിൽ കലീം, പദങ്ങളുടെ സാരസമ്പൂർണത എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്താണ്. അപ്പം പ്രാർത്ഥനയ്ക്ക് അത്ര ഘനഗാംഭീര്യങ്ങളുണ്ട്. അതുകൊണ്ട് പരമാവധി പ്രാർത്ഥനകൾ അറബിയിൽ ചൊല്ലി അതിൻ്റെ ആശയം മനസ്സിലാക്കി നമ്മളുള്ള ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുക. ഇനി അതിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയാത്തതിന് നമുക്ക് ഏത് ഭാഷയിലും, പ്രത്യേകിച്ചും മലയാളം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായിട്ട് നിങ്ങൾ ചോദിച്ചിട്ടുള്ള കാര്യം മദീന സന്ദർശനം. മദീന സന്ദർശനം ഹജ്ജിൻ്റെ അല്ലെങ്കിൽ ഉംറയുടെ ഭാഗമല്ല. പക്ഷേ ലോകത്തുള്ള എല്ലാ വിശ്വാസികളും മക്കയിലെത്തുമ്പോൾ ഒന്നുകിൽ ഹജ്ജിനോ ഉംറക്കോ വരുമ്പോൾ ആ കർമ്മങ്ങൾക്ക് മുമ്പിലോ പിമ്പിലോ ആയിട്ട് അവിടെ വരും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, 3 പള്ളികളിലേക്ക് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് നിങ്ങൾ ജീവിതത്തിൽ തീർത്ഥാടനം നടത്താവൂ.
സലം സലം
ഒന്ന് മസ്ജിദുൽ ഹറാം, മക്കയിലെ ആ വിശുദ്ധ ഭവനത്തിലേക്ക്. രണ്ടാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ മസ്ജിദി ഹാദ, എൻ്റെ ഈ പള്ളി അഥവാ മസ്ജിദുൻ നബവിയിലേക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് യാത്ര ചെയ്ത് വരാൻ പറ്റുന്ന ഒരു പള്ളിയിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. മൂന്നാമത്തത് വൽ മസ്ജിദുൽ അഖ്സ, ഇപ്പോൾ ജൂതന്മാരുടെ കൈവശമുള്ള ഹമാസിനെ പോലുള്ള ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പള്ളികളിലേക്ക് യാത്ര നടത്താവൂ. അപ്പോൾ മക്കയിലെത്തുന്ന ഒരു തീർത്ഥാടകനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 150, 130, 430 മുതൽ 450 കിലോമീറ്ററിനകത്ത് വരും മദീന എന്ന് പറയുന്ന ആ പുണ്യ നഗരി. അപ്പോൾ അവിടേക്ക് എത്തിച്ചേരുമ്പോൾ ആ ഇബാദത്ത് അവിടെ ചെയ്യാൻ കഴിയും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാടാണ് മസ്ജിദു മദീനത്തുർ റസൂലിലേക്കാണ് എത്തിച്ചെല്ലുന്നത്.
അതെ.
പിന്നെ അൻസാറുകളുടെ നാടാണ്, ഇസ്ലാമിനെ ചേർത്ത് പിടിച്ചവരുടെ, അതുപോലെ തന്നെ അവരുടെ കബറിടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്നതും മദീനയിലാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ റസൂലിൻ്റെ ഖബറിൻ്റെ അരികെ നിന്ന് ഒരു സലാം അവിടേക്ക് നീട്ടി പറയണം. അപ്പോൾ അസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാമു അലൈക യാ ഹബീബല്ലാ, അസ്സലാമു അലൈക യാ ഖൈരി ഖൽഖില്ലാ, അഷ്ഹദു അന്നക ഖദ് ബല്ലഗ്ത റിസാല വഅദ്ദൈതൽ അമാന വനസഹ്തൽ ഉമ്മ വജാഹത്ത ഫീ സബീലില്ലാഹി ഹഖ ജിഹാദിഹി എന്നൊക്കെ ഒരാൾക്ക് നീട്ടി പറയാൻ. അങ്ങോട്ട് നടന്നു പോകുന്ന സമയത്ത് ഭവ്യതയോടുകൂടി ബഹുമാനത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഖബറാണ്, അസ്സലാമു അലൈക യാ അബാബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തൊട്ടടുത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്, അസ്സലാമു അലൈക യാ ഉമർ അബൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നൊക്കെ അവരുടെയൊക്കെ ചരിത്രം ഓർത്തുകൊണ്ട് പറയുമ്പോൾ അവരോട് നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കുകയും നിങ്ങൾ കാണിച്ച ആ പാതയിലൂടെ സഞ്ചരിക്കുമെന്നൊരു പ്രതിജ്ഞ പുതുക്കൽ കൂടിയാണ് ആ സ്നേഹത്തിൽ പൊതിഞ്ഞ സലാം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കാണുന്ന സമയത്ത് ഖബർ നമ്മൾ കാണൂല, ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. നമ്മളതിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ ഒരു മതിൽക്കെട്ടാണ് കാണുന്നത്. അവിടെ ഒരു വൃത്താകൃതി ഒരു വലിയ ഹോൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മുകളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹുന അസ്സലാമു അലാ റസൂലില്ല, ഇവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയേണ്ടത് എന്ന്. തൊട്ടടുത്ത് അവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, തൊട്ടടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു സലാം പറയേണ്ടത് എന്ന് അടുത്ത കാലത്ത് സൂചിപ്പിച്ച. പണ്ടൊന്നും അതും ഉണ്ടായിരുന്നില്ല. ആദ്യത്തിൽ രണ്ട് ഹോൾസുകൾ വരുന്നുണ്ട്, അവിടെ ആരുടെയും ഫേസ് വരുന്നില്ല. അവസാനത്തിലും രണ്ട് ഹോളുകൾ വരുന്നുണ്ട്, അവിടെയും വരുന്നില്ല. മധ്യത്തിലുള്ള ഹോളിൻ്റെ അവിടെയാണ് വരുന്നത്. ഇനി ഒരാൾ ആദ്യ ഭാഗത്ത് സലാം പറഞ്ഞാൽ തെറ്റിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല, ഒരാൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. മണ്ണിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ അതിൻ്റെയൊക്കെ മുൻവശത്ത് മതിലുകളാണ്, അതിൻ്റെ മുകളിൽ ഒരു വിരിയൊക്കെ ഇട്ടതാണ് നമ്മൾ കാണുന്ന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. അതിൻ്റെ മുകളിൽ കാണുന്ന ആ കുബ്ബ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ മുകളിൽ കൊടുത്തൊരു കെട്ടിപ്പൊക്കലിൻ്റെ ഭാഗമല്ല, മറിച്ച് തുർക്കികളുടെ നിർമ്മാണമാണ് ആദ്യകാലത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ റൗളയിൽ ചെന്നാൽ റൗളയെ പറ്റി ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ എന്താ പറയുക, നബിയുടെ ഖബറിന് പറയുന്ന പേരാണ് റൗള എന്നാണ്. അല്ല, മറിച്ച് മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാലിൽ ജന്ന, എൻ്റെ വീടിൻ്റെയും എൻ്റെ പ്രസംഗ പീഠത്തിൻ്റെയും ഇടയിലുള്ള എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം വന്ന് മുട്ടുകുത്തിയ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവി നിർമ്മിച്ച ആദ്യത്തെ ഭാഗത്തിനാണ് റൗള, സ്വർഗത്തോപ്പ് എന്ന് പറയുന്നത്. അതായിരിക്കും സ്വർഗത്തിലെ സ്വർഗത്തോപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്നാണ് ഒരു വിശദീകരണം. പിന്നെ അവിടെ ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബെ കിറാമും റിളവാനുള്ളാഹി അലൈഹിം അജ്മഈൻ അവരെല്ലാവരും സ്വർഗത്തിലേക്ക് പോയി. അതുകൊണ്ട് എനിക്കും ആ സ്വർഗത്തിലെത്തണം എന്നതിന് റൗളയിൽ നമുക്ക് നമസ്കരിക്കുന്ന ആ സ്ഥലം, അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള എന്ന് പറയുന്നത്.
അതിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗമാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുണ്ടായിരുന്നത്. അവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. അവിടെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് സലാം പറയുന്ന സമയത്ത് ഇവിടെയാണ് എൻ്റെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച വീടുണ്ടായിരുന്നത് എന്നും, ആ വീട് എന്ന് പറഞ്ഞാൽ ഖുർആൻ തന്നെ അതിനെപ്പറ്റി ഉപയോഗിച്ച വാക്ക് ഹുജറാത്ത്, ഹട്ട്, കുടിലുകളാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ ആ വീട്ടിലേക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഈത്തപ്പന ഓല തലക്ക് തട്ടുമായിരുന്നു എന്നാണ്. അത്രയും ലളിതമായൊരു വീട്ടിലാണ് ലോകാനുഗ്രഹിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. എന്നിട്ട് അവിടെ കിടന്നപ്പോൾ അതിൻ്റെ പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പതിഞ്ഞിരുന്നു. അപ്പം പല സഹാബികൾക്കും പ്രയാസമായി. അവർ ചോദിച്ചു, ഒരു വിരിപ്പ് തരാം. ലോകത്തിൻ്റെ ഭരണാധികാരികളായ റോമിൻ്റെയും പേർഷ്യയുടെയും ഭരണാധികാരികൾ പട്ടുമെത്തയിൽ കിടക്കുന്നു, പ്രവാചകരെ ഒരു വിരിപ്പ് തരാം, അതിൽ കിടക്കുന്നു. അപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഒരു യാത്രക്കാരനെ പോലെ, ഒരു പാസഞ്ചറെ പോലെ കരുതിയാൽ മതി. അയാളൊരു ബസ് സ്റ്റോപ്പിൽ കുറച്ച് നേരം നിൽക്കുന്നു, പിന്നെ ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നതുപോലെ ഈ ദുനിയാവ് എൻ്റെ ലക്ഷ്യമല്ല, പരലോകമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് എനിക്കിവിടെ ലളിതമായ ജീവിതം മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പലപ്പോഴും അടുപ്പിൽ നിന്ന് പുകയേറാതെ പട്ടിണി കിടന്ന പ്രവാചകനും കുടുംബവും ജീവിച്ചു. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ പ്രവാചക പത്നിമാർ ജീവിച്ചു. ആ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു ഭൗതികതയിലുള്ള ആറാട്ടും അർമാദിപ്പും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലളിത ജീവിതവും അതാണ് പകർത്തുന്നതെങ്കിൽ അങ്ങനെ പട്ടിണി കിടക്കണം എന്നൊന്നല്ല പറയുന്നത്. നമ്മൾ ഈ ഭൗതികതക്കപ്പുറത്ത് ഒരു ഇസ്ലാമികതയെയും പരലോകബോധവും നമ്മളിൽ ഉണ്ടാക്കാനും പ്രവാചകനോടുള്ള സ്നേഹവും അതാണെന്ന് അതുകൂടി മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മളവിടെ സലാം പറയാൻ. അത് നമുക്ക് കഴിയുന്നു. അതുപോലെ ഉഹുദിൽ നമുക്ക് പോകാൻ കഴിയും, അതുപോലെ കുബായിൽ ചെല്ലാൻ കഴിയും, അതുപോലെ തന്നെ ഖിബ്ലത്തെയും നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയുടെ പരിസരത്ത് ഒരുപാട് ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് സൂഖു മദീനത്തിൽ ഖദീം എന്ന് പറയാം. മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയ മാർക്കറ്റാണ് അവിടെ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആത്മീയ നേതാവായി പള്ളിയിൽ നിൽക്കാതെ ആ മാർക്കറ്റിലേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു സഹാബിയുടെ കച്ചവടത്തിൻ്റെ ആ ചരക്കിൻ്റെ ആ ഒരു പിന്നെ ചാക്കിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയിട്ട് നോക്കുന്നത്. അപ്പോഴാണ് പൂത്ത പിന്നെ പ്രൊഡക്റ്റാണ് അദ്ദേഹം വിൽക്കുന്നത് എന്ന് മനസ്സിലായത്, ചരക്കാണ് വിൽക്കുന്നത് എന്ന് മനസ്സിലായത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഈ കച്ചവടം? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, കുറച്ച് ദിവസം മുമ്പ് മഴ പെയ്തപ്പോൾ എൻ്റെ ചരക്ക് നനഞ്ഞു പോയതാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ അടിയിലുള്ള ഭാഗത്തിന് പൂപ്പ് പറ്റിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുൻവശത്ത് കാണുന്നതിലൊന്നും പൂപ്പില്ലല്ലോ, അതുകൊണ്ട് ആളുകൾ ഇത് തന്നെയായിരിക്കും അടിയിലേക്കുള്ള വസ്തു എന്ന് കരുതിയിട്ടല്ലേ നിങ്ങളോട് അത് വാങ്ങിക്കൊണ്ടു പോവുക. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ കച്ചവടം നടത്തുന്ന ആളുകൾ ഈ ഫ്രൂട്ട്സൊക്കെ നല്ല കമനീയമായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. ഒരു കിലോ ആപ്പിൾ വാങ്ങിയാൽ എന്തായിരുന്നു അതിലൊരു കെട്ടതോ ഒരു മാങ്ങയാണെങ്കിൽ അവർ വെച്ചിട്ടുണ്ടാവും, അവരങ്ങനെ വിൽക്കൂ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞ ആപ്തവാക്യം എല്ലാ കച്ചവടക്കാർക്കും ബാധകമാണ്, എല്ലാ മനുഷ്യർക്കും ബാധകമാണ്. മൻ ഗശ ഫലൈസ മിന്ന, ആരെങ്കിലും വഞ്ചനാപൂർവം ബിസിനസ് നടത്തിയാൽ അവൻ നമ്മളിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് മദീനയുടെ ഓരോ മണ്ണും ഓരോ വിശ്വാസിക്കും പകർന്നു നൽകുന്ന നുറുങ്ങുവെട്ടങ്ങൾ, വെളിച്ചങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് തേടിയിട്ട് കൂടിയായിരിക്കണം ഒരാൾ മദീനയിലേക്ക് ചെല്ലുന്നത്, ഇത് തേടി പിടിക്കാൻ കൂടിയായിരിക്കണം. അവിടെ ഒരു കാലത്ത് വലിയ പട്ടിണിയാണ്, മാർക്കറ്റിലേക്ക് ചരക്കുകൾ വരുന്നില്ല, സിറിയയിൽ നിന്ന് വരുന്നില്ല, യമനിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ കച്ചവടക്കാരനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആളുകൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ ഒരു ലോഡ് വരുന്നുണ്ട് എന്ന്. അപ്പം പല ഹോൾസെയിൽ എടുക്കുന്ന ആൾക്കാരും വന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിനോട് നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ചരക്ക് വരുന്നുണ്ട്, അതിൽ 2 ചാക്കെങ്കിലും ഞങ്ങൾക്ക് തരണം. കാരണം കൂടുതൽ ലാഭം കിട്ടുന്ന സമയമുള്ളൂ, മാർക്കറ്റിൽ സാധനം കുറയുന്നു, അപ്പം വില കൂട്ടിയിട്ട് വിറ്റാൽ ആളുകൾ വാങ്ങും. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കാർക്കും, എനിക്ക് വേണമെങ്കിൽ വലിയ പ്രോഫിറ്റ് നിങ്ങൾക്കത് വിൽക്കാം, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വിൽക്കുന്നില്ല. ഈ പട്ടിണിയുടെ സമയത്ത് ആളുകൾക്ക് അന്നം കൊടുത്ത് സഹായിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഈ മൊത്തം ചരക്കും ഞാൻ ദാനമായിട്ട് നൽകുകയാണ് ആളുകൾക്ക്. കാരണം ഇതിന് നിങ്ങൾ തരുന്നതിനേക്കാളും വലിയ പ്രോഫിറ്റ് നാളെ അള്ളാഹു എനിക്ക് നൽകും. അങ്ങനെ മനുഷ്യരോട് കാരുണ്യം കാണിച്ച, തട്ടിപ്പും വെട്ടിപ്പുമില്ലാത്ത ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലം. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അധിപതിയായി തെരഞ്ഞെടുത്ത തോട്ടം, അതിനാണ് ഹദീഖത്തുൽ ബൈഅ എന്ന് പറയുക. അതുപോലെ സഖീഫ ബനു സായിദ എന്ന് പറയും. നമ്മളൊക്കെ ചരിത്രത്തിൽ കേട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് വളരെ പെട്ടെന്ന് മരണപ്പെട്ട ആളെ വളരെ പെട്ടെന്ന് കബറടക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മക്കയിലും മദീനയിലൊക്കെ നേരത്തെ പറഞ്ഞ ഈ മയ്യത്ത് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ആളുകൾ മയ്യത്തെടുത്തിട്ട് ഓടുക ചെയ്യുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അയാൾ നല്ല മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് ഖബറിലേക്ക് പോയിട്ട് അതിൻ്റെ അനുഗ്രഹങ്ങൾ അയാൾ ഏറ്റുവാങ്ങിക്കൊള്ളട്ടെ, അയാൾ മോശമായ മനുഷ്യനാണെങ്കിൽ ഖബറിൽ അതിൻ്റെ ശിക്ഷയും വാങ്ങിക്കൊള്ളട്ടെ, അയാളെ വേഗം ഖബറടക്കണമെന്നാണ്. ഇതിനെ വേറൊരർത്ഥത്തിൽ ചിന്തിച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ മരണപ്പെട്ടാൽ ഫ്രീസറിൽ വെക്കുക എന്നതൊന്നും പാടില്ല, പെട്ടെന്ന് ഖബറടക്കുകയാണ് വേണ്ടത്. അത് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഫാത്തായിട്ട് അന്ന് ഖബറടക്കാതെ തിങ്കളാഴ്ചയില്ല, ചൊവ്വാഴ്ചയില്ല, ബുധനാഴ്ച ഖബറടക്കി എന്നാണ് ചരിത്രം. എന്തുകൊണ്ട്? ഈ വിശ്വാസികളോട് തനിക്ക് ശേഷം ആരാണ് നേതൃത്വത്തിൽ വരേണ്ടതെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. മറിച്ച് അവർ കൂടി ആലോചിച്ചുകൊണ്ട് ജനാധിപത്യപരമായ രൂപത്തിൽ, അതിനാണ് സയ്യിദ് മൗദൂദി സാഹിബൊക്കെ തിയോ ഡെമോക്രസി എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പരമാധികാരത്തിൽ അധിഷ്ഠിതമായി ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ഇസ്ലാം വിട്ടുകൊടുത്തിരിക്കുന്നു. അങ്ങനെ അവർ ഒരുപാട് ആലോചനകൾക്ക് ശേഷം ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു, നിങ്ങളാണ് പ്രവാചകനോടൊപ്പം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങളാണ് പ്രവാചകനോടൊപ്പം ഹിജ്റയിൽ വന്ന ആൾ. അതോടൊപ്പം തന്നെ പ്രവാചകന് വളരെ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് മസ്ജിദുൻ നബവിയിൽ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാനും നിങ്ങളെയാണ് ചുമതലപ്പെടുത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടും നേതാവാകാൻ താങ്കളാണ് ഉത്തമൻ എന്ന് പറഞ്ഞ് അവസാനം അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് എല്ലാവരും ബൈഅത്ത് കൊടുത്തു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. എന്നിട്ട് അദ്ദേഹം ചരിത്രത്തിൽ നടത്തുന്ന ഒരു പ്രഭാഷണമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ വലിയ വലിയ ആളുകളുണ്ടാകും, അവരാരും എൻ്റെ മുമ്പിൽ വലിയ ആളുകളും നിങ്ങൾക്ക് സ്ഥാനവും പദവിയും നേടിക്കളയുമെന്ന് നിങ്ങൾ വിചാരിക്കണം. അവരൊക്കെ എൻ്റെ മുമ്പിൽ ചെറിയ ആളുകൾ, പൂച്ചകളാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ പാവപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ അവകാശങ്ങൾ തടയപ്പെടുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. അവർക്ക് എൻ്റെ മുമ്പിലേക്ക് കടന്നു വരാം, അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കും. ഒരുപക്ഷെ ഒരു ഭരണാധികാരി ചരിത്രത്തിൽ ഏറ്റെടുത്ത് നടത്തിയ ഏറ്റവും വലിയൊരു പ്രഭാഷണമായിട്ട് ഇന്നത്തെ കാലത്ത് പുതിയ രൂപത്തിൽ വായിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ മദീന നമ്മൾക്ക് മുമ്പാകെ വെക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ മദീനയിൽ ചെല്ലുമ്പോൾ ഇസ്ലാമിൻ്റെ ഓരോ ചരിത്രം അതവിടെ കാണില്ല, പക്ഷെ ആലോചിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അതുകൂടി ഒരു തീർത്ഥാടകന് കിട്ടുന്ന സ്ഥലവും കൂടിയാണ് പുണ്യ മദീന എന്ന് പറയുന്നതും. അതും ഹജ്ജിൻ്റെയും ഉംറയുടെയും ഭാഗമായിട്ട് അവർക്ക് നേടിയെടുക്കാം. പിന്നെ ഇബാദത്തുകൾക്ക് കൂടുതൽ സമയം മസ്ജിദ് നബവിയിൽ നമസ്കരിക്കാൻ, ദുആ ചെയ്യാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, ഖുർആൻ കാണാതെ പഠിക്കാനൊക്കെ ഉള്ള സന്ദർഭങ്ങൾ ഒരു പഠനത്തിൻ്റെ കേന്ദ്രമായിട്ടും മസ്ജിദ് നബവിയെ അന്നും കാണാം, ഇന്നും കാണാം. അവിടെ കുട്ടികൾക്കൊക്കെ ഹിഫ്ളാക്കുന്ന സ്ഥലങ്ങളൊക്കെ അതിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാം. രാത്രിയിലൊക്കെ പല പണ്ഡിതന്മാർ പല കിതാബുകൾ വെച്ച് പറയുന്ന ചോദ്യോത്തര സ്വഭാവത്തിലുള്ള പഠനങ്ങളൊക്കെ ആയിട്ട് മദീന നിറഞ്ഞു നിൽക്കുന്നു. അതും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.